ഒരു തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഭിക്ഷക്കാരൻ ഉണ്ടായിരുന്നു. അയാൾ യാത്രക്കാരോട് യാചിച്ചു ജീവിച്ചു. ഒരു ദിവസം അദ്ദേഹം നല്ല വസ്ത്രധാരിയായ ഒരു ബിസിനസ്സുമാനെ കണ്ടു. അദ്ദേഹത്തിന്റെ വിലയേറിയ സ്യൂട്ടും ആത്മവിശ്വാസമുള്ള ഭാവവും കണ്ട് ഭിക്ഷക്കാരൻ ചിന്തിച്ചു, "ഈ മനുഷ്യൻ വളരെ ധനികനായിരിക്കും. പണം ചോദിച്ചാൽ അദ്ദേഹം തീർച്ചയായും ഒരു വലിയ തുക നൽകും. " പ്രതീക്ഷയോടെ ഭിക്ഷക്കാരൻ ബിസിനസ്സുമാനെ സമീപിച്ചു. എന്നാൽ അയാൾക്ക് പണം നൽകുന്നതിനുപകരം അദ്ദേഹം ചോദിച്ചു, "നിങ്ങൾ എപ്പോഴെങ്കിലും മറ്റുള്ളവർക്ക് എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ? " ഭിക്ഷക്കാരൻ ആശ്ചര്യപ്പെട്ടു. അദ്ദേഹം ഇതിനുമുമ്പ് ഇങ്ങനെയൊരു ചോദ്യം കേട്ടിട്ടില്ല. ആശയക്കുഴപ്പത്തിലായ അദ്ദേഹം മറുപടി പറഞ്ഞു, "സർ, ഞാനൊരു ഭിക്ഷക്കാരനായി ജീവിച്ചു. എനിക്ക് ആർക്കും കൊടുക്കാനൊന്നുമില്ല. " ബിസിനസുകാരൻ ചെറുതായി ചിരിച്ചു. "നിങ്ങൾക്കൊന്നും കൊടുക്കാനില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചോദിക്കാനുള്ള അവകാശവുമില്ല. ഞാനൊരു ബിസിനസുകാരനാണ്. നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നാൽ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചു തരാം. പക്ഷേ നിങ്ങൾക്കൊന്നും തരാനില്ലെങ്കിൽ ഞാനും നിങ്ങൾക്കൊന്നും തരില്ല. " ഇത്രയും പറഞ്ഞുകൊണ്ട് ബിസിനസുകാരൻ തന്റെ ട്രെയിനിൽ കയറി പോയി. ബിസിനസുകാരന്റെ ഈ വാക്കുകൾ ഭിക്ഷക്കാരന്റെ മനസ്സിൽ ആവർത്തിച്ചുകൊണ്ടിരുന്നു. "ഞാൻ വളരെക്കാലമായി ഭിക്ഷ യാചിക്കുന്നു, എന്നാൽ ആരും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. " ഭിക്ഷക്കാരൻ മര്യാദയുള്ളവനായിരുന്നു. അവൻ സത്യം മനസ്സിലാക്കി. ഞാൻ ഒന്നും തിരിച്ചു നൽകിയില്ലെങ്കിൽ ആളുകൾ എന്തിന് എനിക്ക് ആദ്യമായി എന്തെങ്കിലും തരണം? ഒരുപക്ഷേ അതുകൊണ്ടായിരിക്കാം ആളുകൾ കൂടുതൽ പണം നൽകാതിരുന്നത്. അന്ന് രാത്രി അവൻ ആഴത്തിലുള്ള ചിന്തയിൽ ഉണർന്നിരുന്നു. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ വെറുമൊരു ഭിക്ഷക്കാരനാണ്, എനിക്ക് ഒന്നുമില്ല. എന്നിട്ടും ബിസിനസ്മാന്റെ വാക്കുകൾ അവന്റെ മനസ്സിൽ പ്രതിധ്വനിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ്. ഭിക്ഷക്കാരൻ ആരോടും പണം ചോദിച്ചില്ല. അവൻ ആലോചനയിലായിരുന്നു. മൂന്നാം ദിവസം സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ അവൻ വഴിയരികിൽ വളരുന്ന കാട്ടുപൂക്കളുടെ ഒരു കൂട്ടം കണ്ടു. അവയുടെ തിളക്കമുള്ള നിറങ്ങൾ അവനെ ആകർഷിച്ചു. പെട്ടെന്ന് അവനൊരു ആശയം തോന്നി. "എന്തായാലും അവർ എനിക്ക് എന്തെങ്കിലും തരുമ്പോൾ ഞാൻ അവർക്കൊരു പൂവ് നൽകിയാലോ? " എന്ന് അവൻ മനസ്സിൽ ചിന്തിച്ചു. അവൻ അവിടെ നിന്ന് ഒരു കെട്ട് പൂക്കൾ പറിച്ചെടുത്തു. തന്റെ സാധാരണ സ്ഥലത്തേക്ക് മടങ്ങിയപ്പോൾ ഒരാൾ അവന് ഒരു നാണയം നൽകി. അവൻ ചിരിച്ചു, പകരമായി ഒരു പൂവ് നൽകി. ചിലർ ചിരിക്കുകയും അവനോട് നന്ദി പറയുകയും ചെയ്തു. ദിവസങ്ങൾ കഴിയവേ അത്ഭുതകരമായ ഒരു സംഭവം നടന്നു. കൂടുതൽ ആളുകൾ അദ്ദേഹത്തിന് പണം നൽകാൻ തുടങ്ങി. പക്ഷേ അദ്ദേഹം ഒരു മാതൃക ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന് പൂക്കൾ ഉള്ളിടത്തോളം കാലം ആളുകൾ ഉദാരമായി നൽകി. പൂക്കൾ തീർന്നപ്പോൾ സംഭാവനകൾ അമ്പത് ശതമാനം കുറഞ്ഞു. അവൻ ചിന്തിച്ചു, യഥാർത്ഥത്തിൽ ആളുകൾക്ക് എന്തെങ്കിലും തിരിച്ചു ലഭിക്കാൻ ആഗ്രഹമുണ്ട്. പൂക്കൾ കൈമാറ്റം ചെയ്യുന്നതിനിടയിൽ അന്ന് കണ്ട ആ ബിസിനസ്മാനെ അവൻ പിന്നെയും കണ്ടു. അദ്ദേഹത്തിനെ കണ്ട് അവൻ ആവേശഭരിതനായി ഓടിച്ചെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. "സർ, താങ്കൾ എനിക്ക് പണം തന്നാൽ ഞാൻ നിങ്ങൾക്ക് പൂക്കൾ തിരിച്ചു തരും. " ബിസിനസുകാരൻ ചിരിച്ചു അദ്ദേഹത്തിന് കുറച്ച് പണം നൽകി. അദ്ദേഹം കുറച്ച് പൂക്കൾ എടുത്തു. അയാൾ പറഞ്ഞു. "നിങ്ങൾ യഥാർത്ഥത്തിൽ വിനിമയത്തിന്റെ മൂല്യം മനസ്സിലാക്കി. ഇന്ന് നിങ്ങൾ വെറുമൊരു ഭിക്ഷക്കാരനല്ല, ബിസിനസുകാരനായി മാറിയിരിക്കുന്നു. " ഈ വാക്കുകൾ അയാളുടെ മനസ്സിൽ പുതിയ ചിന്തകൾ ഉണർത്തി. ഞാൻ ശരിയായ ഒരു ബിസിനസുകാരനാണ്. ഇതിനെക്കുറിച്ച് അയാൾ വളരെക്കാലം ചിന്തിച്ചു. പിന്നീട് അയാൾ മനസ്സിലാക്കി വിജയത്തിന്റെ രഹസ്യം എന്താണെന്ന്. ഞാൻ വെറുമൊരു ഭിക്ഷക്കാരനല്ല, ഞാൻ ഒരു വ്യാപാരിയാണ്. ആളുകൾ എനിക്ക് പണം തരുന്നത് സഹതാപം കൊണ്ടല്ല, പൂക്കൾക്ക് പകരമാണ്. ഇതിനർത്ഥം എനിക്കൊരു ബിസിനസ്സ് ഉണ്ട്. ഈ തിരിച്ചറിവ് അയാളിൽ ധീരമായ തീരുമാനമുണ്ടാക്കി.
ആ ദിവസം അവൻ റെയിൽവേ സ്റ്റേഷൻ വിട്ടു. പിന്നെ ഒരിക്കലും യാചകനായി അവൻ തിരിച്ചുവന്നില്ല. ആറു മാസങ്ങൾക്ക് ശേഷം, അതേ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് ചെറുപ്പക്കാർ കണ്ടുമുട്ടി. അവർ പരസ്പരം കൈകൊടുത്തു. അവരിൽ ഒരാൾക്ക് ഒരു സംശയം തോന്നി. "എന്നെ നിങ്ങൾക്കറിയുമോ? " എന്ന് ചോദിച്ചു. മറ്റേയാൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, "അതെ, നമ്മൾ രണ്ട് തവണ ഇവിടെ കണ്ടുമുട്ടിയിട്ടുണ്ട്. " അപ്പോൾ അവന്റെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. "നിങ്ങൾ ആ യാചകനല്ലേ? " മറ്റേയാൾ ചിരിച്ചു. "അതെ, ഞാനൊരു യാചകനായിരുന്നു. പക്ഷേ ഇപ്പോൾ അല്ല. ഞാൻ വിജയകരമായ ഒരു പുഷ്പ ബിസിനസ്സ് നടത്തുന്നു. അതിനെ കൂടുതൽ വികസിപ്പിക്കാൻ ഞാൻ യാത്ര ചെയ്യുന്നു. " ബിസിനസുകാരൻ അത്ഭുതപ്പെട്ടു. "അത്ഭുതകരമായ മാറ്റം! " പുഷ്പ വിൽപ്പനക്കാരൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, "നിങ്ങൾ എന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യങ്ങളിൽ ഒന്ന് പഠിപ്പിച്ചു. നമ്മൾ നൽകുമ്പോൾ മാത്രമേ നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അന്ന് ഞാൻ മനസ്സിലാക്കി, ഞാൻ ഒരിക്കലും ഒരു ഭിക്ഷക്കാരനായിരുന്നില്ല, ഒരു ബിസിനസ്സുകാരനായിരുന്നു. എനിക്ക് എന്നെ സ്വന്തം രീതിയിൽ കാണേണ്ടിയിരുന്നു. " രണ്ടുപേരും കൈകൾ കുലുക്കി. ഇപ്പോൾ അവർ തുല്യരാണ്. തുടർന്ന് ഇരുവരുടെയും ദിശയിലേക്ക് പോയി. ജീവിതം രൂപപ്പെടുന്നത് നാം നമ്മെ എങ്ങനെ കാണുന്നു എന്നതിനനുസരിച്ചാണ്. നിങ്ങൾ നിങ്ങളെ ചെറുതായി കാണുകയാണെങ്കിൽ, നിങ്ങൾ ചെറുതായി തന്നെ തുടരും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ അന്തർലീനമായ കഴിവ് തിരിച്ചറിയുകയാണെങ്കിൽ, നിങ്ങൾക്ക് മഹത്വം നേടാനാകും. അതിനാൽ നിങ്ങൾ നിങ്ങളെത്തന്നെ പരിമിതപ്പെടുത്തരുത്. നിങ്ങളെ ശക്തരും കഴിവുള്ളവരും വിജയികളുമായി കാണുക. നിങ്ങളുടെ ചിന്തകൾ മാറുമ്പോൾ, നിങ്ങളുടെ ഭാവിയും മാറും.